ഒരു കിടിലൻ തോട്ടവുമായിട്ടാണ് ഇന്ന് നമ്മുടെ വീഡിയോയിലൂടെ വരുന്നത്. ഒരു അടിപൊളി സൈറ്റ്, ഒന്ന് നാൽപ്പത്തി മൂന്ന് ഏക്കർ സ്ഥലം, ഒരു ഒരു ഏക്കറിൽ നാൽപ്പത്തി മൂന്ന് സെന്റ് സ്ഥലവുമായിട്ടാണ് ഇന്ന് നമ്മളെ തെങ്ങും കവുങ്ങുമായിട്ടുള്ള നല്ല അടിപൊളി മനോഹരമായിട്ടുള്ള നിരപ്പ് തോട്ടം. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഇതുപോലെയുള്ള ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകൾ കാണണമെങ്കിൽ ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുക. പ്രിയമുള്ളവരെ, മലപ്പുറം ജില്ലയിൽ എടവണ്ണ മമ്പാട് ഭാഗത്തായിട്ട് ഒരു കിടിലൻ തോട്ടം, ഉം, ഒരു ഏക്കറയും നാൽപ്പത്തി മൂന്ന് സെന്റ് സ്ഥലവും നല്ല നാളികേരം ലഭിക്കുന്ന, നല്ല തേങ്ങ ലഭിക്കുന്ന, ഒരു ഏകദേശം ഒരു വലിക്ക് ആയിരത്തി മുന്നൂറ് ആയിരം ടു ആയിരത്തി മുന്നൂറോളം തേങ്ങ ലഭിക്കുന്ന മു- നാ- മുപ്പത്തി അഞ്ച് തെങ്ങുണ്ട്. അതേപോലെ തന്നെ രണ്ടാം കൊല്ലം തൊള്ളായിരം.